മികച്ച പ്രകടനം കാഴ്ചവെച്ച ജനറൽ മാനേജർക്ക് കമ്പനി നൽകിയത് സർപ്രൈസ് ഗിഫ്റ്റായി ഓഡിയുടെ Q3 SUV. Assistant general മാനേജർമാരിൽ ഒരാൾക്ക് ഹ്യുണ്ടായിയുടെ എസ്യുവി ആയ വെന്യൂവും മറ്റ് മൂന്ന് ജീവനക്കാർക്ക് ഓലയുടെ ഇലക്ട്രിക് സ്കൂട്ടറും നൽകി കമ്പനി ജീവനക്കാരെ ഞെട്ടിച്ചു കളഞ്ഞു. കോഴിക്കോടാണ് സംഭവം. ക്യാപിൻടെക്സ് എന്ന സ്ഥാപനമാണ് കമ്പനി ജനറൽ മാനേജർ ഉമർ PVക്ക് ഓഡി കാർ നൽകിയത്. ഈ എസ്യുവിയുടെ എക്സ് ഷോറൂം വില ഏകദേശം 44 ലക്ഷത്തോളം വരും. ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിലും ഗുജറാത്തിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച ജീവനക്കാർക്ക് കമ്പനി ഉടമകൾ കാറുകൾ നൽകി ശ്രദ്ധേയരായിരുന്നു. MALAYALAM TELEVISION, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.